അസ്സലാമു അലൈക്കും. സൈനു കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചിക്കനും ബ്രെഡും കൊണ്ട് നല്ലൊരു അടിപൊളി പലഹാരത്തിന്റെ വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ മക്കളൊക്കെ വന്ന് തിരിച്ചു പോകുമ്പോൾ കൊണ്ടുപോകാനുള്ള വെളുത്തുള്ളി അച്ചാറാണ് കേട്ടോ കാണുന്നത്. അതിന്റെ മുമ്പ് ഞാനത് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വെറുതെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി. പലഹാരം ഉണ്ടാക്കാനായി 4 സ്ലൈസ് ബ്രെഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ബ്രെഡ് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം കൈവച്ച് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു സബോള ചെറുതായി കട്ട് ചെയ്തതാണ്. അതിന്റെ കൂടെ തന്നെ 2 ഉരുളക്കിഴങ്ങ് പുഴുങ്ങി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കൈകൊണ്ടൊന്ന് ഇതിലേക്ക് പൊടിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിനുള്ള ഉപ്പ്, കുറച്ച് ഉപ്പ് ചേർത്താൽ മതി. പിന്നെ ഒരു പിടി മല്ലിയില, ഇതെല്ലാം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു സ്പൂൺ സോയാ സോസും കൂടി ഒഴിച്ച് കൊടുക്കാം. സോയാ സോസ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം 1/4 കപ്പ് മൈദപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ചിക്കൻ ഫ്രൈ ചെയ്ത് പൊടിച്ചതാണ്. ഈ ചിക്കൻ ഫ്രൈ ഇവിടെ ഉണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഞാനൊന്ന് പിച്ചെടുത്തിട്ട് മിക്സിയിലിട്ട് പൊടിച്ചിതിലേക്ക് ചേർക്കുന്നുണ്ട്. അത്യാവശ്യം നല്ലോണം ചിക്കനുണ്ട്. കാരണം ഇവിടെ കുട്ടികൾ ആരും ഈ കാല് അതുപോലത്തെ കഷ്ണങ്ങളൊന്നും കഴിക്കൂല. അപ്പോൾ അതെല്ലാം കൂടി ഞാൻ പിച്ചെടുത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു സ്പൂൺ ചാറ്റ് മസാലയാണ്. ഈ ചാറ്റ് മസാല ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും. ഇനി ഇത് കൈവച്ച് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം ഓരോ ബോൾസ് ആക്കിയെടുക്കാം. ഞാൻ പറഞ്ഞിട്ടും അതേപോലെ നിങ്ങൾ കേട്ടിട്ടും മടുത്തിട്ടുണ്ടായിരിക്കും. എന്നാലും ഞാൻ വീണ്ടും പറയാണ്, എല്ലാവരും വീഡിയോ കാണുന്ന സമയത്തൊന്ന് ലൈക്ക് ചെയ്യുക. ലൈക്കും ഇല്ല വ്യൂസും ഇല്ല കേട്ടോ. അപ്പോൾ ആരും കാണുന്നില്ല തോന്നുന്നുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക പ്ലീസ്. ഇപ്പോൾ എല്ലാതും ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മൈദ കലക്കി അതിലേക്കൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം ബ്രെഡ് ക്രംസിലും കൂടി ഒന്ന് പൊതിഞ്ഞെടുക്കാം. ഒരു സന്തോഷമായിട്ടുള്ളൊരു കാര്യം പറയാനുണ്ട് കേട്ടോ. നാളെ മരുമകൾ വരികയാണ്. അവൾ നാളെ 6 മണിക്ക് കൊച്ചിയിലെത്തും. പിന്നെ മോനില്ല, മോനക്ക് 5 ദിവസത്തെ ലീവുള്ളൂ. അവളുടെ ആങ്ങളുടെ കല്യാണമാണ് കേട്ടോ വരുന്ന മാസം 10-ാം തീയതി. അതിനാണ് എല്ലാവരും വരുന്നത്. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായി വരികയാണ്. അപ്പോൾ നാളെ ഞാൻ വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട്. ഞാൻ ബഹ്റൈനിൽ പോയില്ലേ, ആ മരുമകളാണ് കേട്ടോ വരുന്നത്. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാനായി ഒരു ചട്ടി വെച്ച് അതിലേക്ക് ഓയിലൊഴിച്ച് ചൂടായി വന്നപ്പോൾ ഉള്ളതും ഓരോന്നും ഇതിലിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നല്ലതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു നമ്മുടെ കട്ടൻ ചായയുടെ കൂടെ കൂടെ കഴിക്കാൻ. കാരണം നല്ല ചിക്കന് കൂടുതലുണ്ടായിരുന്നല്ലോ, അതുകൊണ്ടാണ് ഇത്രയും ടേസ്റ്റ്. അപ്പം നിങ്ങൾ ചിക്കനൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി പലഹാരം തന്നെ ആയിരുന്നു കേട്ടോ. കുട്ടികളുടെ സന്തോഷത്തിന് വേണ്ടി ഞാൻ ലോലിപോപ്പ് പോലൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you for watching.